നമസ്കാരം. ഇസ്രയേലുമായി ഒടുവിൽ താൽക്കാലിക വെടിനിർത്തലിന് ഹിസ്ബുള്ള വഴങ്ങിയതിൻ്റെ കാരണങ്ങൾ നിരവധിയാണ്. നിവൃത്തികെട്ട് തന്നെയാണ്. അതല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഏറ്റുമുട്ടാൻ പോയാൽ സംഗതി കുഴപ്പമാകും എന്ന വ്യക്തമായ ധാരണയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇതിന് തയ്യാറായത് എന്നാണ് കരുതപ്പെടുന്നത്. ഒരുപക്ഷെ അവർ ഇറാൻ്റെ സഹായം ആവശ്യപ്പെട്ടാൽ പോലും അത് ലഭിക്കുന്ന സാഹചര്യം ഇപ്പോഴില്ല എന്ന യാഥാർത്ഥ്യത്തിനുള്ള തിരിച്ചറിവ് കൂടി കൊണ്ടായിരിക്കാം ഇപ്പോൾ ഈയൊരു വെടിനിർത്തലിന് ഹിസ്ബുള്ള തീവ്രവാദികൾ സമ്മതിച്ചത്. മാത്രമല്ല, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാരണം ലെബനീസ് ജനതയുടെ എതിർപ്പ് തന്നെയാണ്. ഹിസ്ബുള്ള അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം നശിപ്പിച്ചു എന്നുള്ളത് നിഷേധിക്കാനാവാത്ത ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടും ജനങ്ങളുടെ പ്രതിഷേധം നാളെ ഒരുപക്ഷെ വലിയൊരു സംഘർഷമായി മാറുമോ എന്നൊക്കെ തന്നെ ഹിസ്ബുള്ള ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട്. അത്തരമൊരു സന്ദർഭം വന്നാൽ israel അവരെ പിന്തുണയ്ക്കുമോ എന്ന ഭയം ഹിസ്ബുള്ള തീവ്രവാദികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജനരോഷം തങ്ങൾക്കെതിരാകുമോ എന്ന ഭയവും ഹിസ്ബുള്ളയ്ക്കുണ്ട്. കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്ന് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന മനോഹരമായ രാജ്യത്തെ ശ്മശാനതുല്യമാക്കിയതിന് പിന്നിൽ ഹിസ്ബുള്ള തീവ്രവാദികൾ തന്നെയായിരുന്നു. ഹമാസ് ഭീകരർ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആയുധ സംഭരണ കേന്ദ്രങ്ങളാക്കി മാറ്റിയതുപോലെ ഹിസ്ബുള്ള വീടുകളാണ് ആയുധം സൂക്ഷിക്കാനായി ഉപയോഗിച്ചത്. വീടുകളിലെ തട്ടിൻപുറങ്ങളിൽ മിസൈലുകളും സ്വീകരണ മുറിയിൽ റോക്കറ്റുകളും ഇവർ സ്ഥാപിച്ചതിൻ്റെ ദൃശ്യങ്ങളും israel നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിൻ്റെ അടുത്ത ദിവസം മുതൽ തന്നെ ഹിസ്ബുള്ള ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുകയായിരുന്നു. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ വെടിനിർത്തൽ കരാറിലൂടെ ഒരു തലവേദന ഒഴിവായി എന്ന് തന്നെ പറയാം. ഇനി ഇസ്രായേലിൻ്റെ അടുത്ത ലക്ഷ്യം ഇറാനായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂത്തി വിമതർക്കുമെല്ലാം ആയുധവും പണവും പരിശീലനവും എല്ലാം നൽകി സഹായിക്കുന്ന ഇറാനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നത് ഇസ്രായേലിൻ്റെ പ്രധാന ടാർഗറ്റായിരിക്കും. എന്നാൽ ഹിസ്ബുള്ള ഇനി പ്രകോപനം സൃഷ്ടിച്ചാൽ ഇസ്രായേലിന് സ്വയം പ്രതിരോധം തീർക്കാമെന്നത് ഇക്കാര്യത്തിൽ അവർക്ക് ഏറെ സഹായകമാകും. അമേരിക്കൻ പ്രസിഡന്റ് വെടിനിർത്തൽ കരാറിന് പൂർണ്ണ പിന്തുണ അറിയിച്ചപ്പോൾ ഹിസ്ബുള്ള നേതൃത്വം ഇനിയും ഇക്കാര്യത്തിൽ പ്രതികരണം അറിയിച്ചിട്ടില്ല. വടക്കൻ അതിർത്തിയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ കരാർ ഏറെ സഹായകമാകും എന്നാണ് ജോ ബൈഡൻ പ്രതികരിച്ചത്. എന്നാൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് കരാറിലൂടെ ഇനി തങ്ങൾക്ക് ഇറാനെ നേരിടുന്ന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാമെന്നാണ്. കഴിഞ്ഞ ഏപ്രിലും ഒക്ടോബറിലും ഇറാൻ ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. കൂടാതെ ഹമാസിനെ നേരിടുന്ന കാര്യത്തിലും ഇസ്രായേലിന് കൂടുതൽ സൈന്യത്തെ നിയോഗിക്കാൻ കഴിയുമെന്നും നെതന്യാഹു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. israel hezbollah യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന കരാറിന് മന്ത്രിസഭ അനുമതി നൽകിയതായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് അറിയിച്ചത്. ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാക്കളെ വധിച്ചതിലൂടെയും അവരുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ തകർത്തതിലൂടെയും ലക്ഷ്യം പൂർത്തീകരിച്ചതായി അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാർ ഹിസ്ബുള്ള ലംഘിച്ചാൽ ശക്തമായി തന്നെ പ്രതികരിക്കും എന്നും നെതന്യാഹു പറഞ്ഞു. അന്തിമ അംഗീകാരത്തിന് കരാർ മന്ത്രിസഭയുടെ പരിഗണനയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾക്കെതിരെ യുദ്ധം തുടങ്ങിയത് ഹിസ്ബുള്ളയാണെന്നും യുദ്ധലക്ഷ്യങ്ങളിൽ പലതും കൈവരിച്ചു കഴിഞ്ഞതായും അവരുമായുള്ള സംഘർഷത്തിനിടെ വടക്കൻ ഇസ്രായേലിൽ നിന്ന് കുടിയിറക്കപ്പെട്ട israel ജനതയെ അവരുടെ വീടുകളിലേക്ക് തിരിച്ചെത്തിക്കും എന്നും നെതന്യാഹു പ്രഖ്യാപിച്ചു. മാത്രമല്ല, തങ്ങൾക്കെതിരെ ഇനി ആക്രമണം നടത്തിയാൽ ഹിസ്ബുള്ളയെ ശക്തമായ തോതിൽ തിരിച്ചടിക്കും എന്ന് ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിലെ ചില രാഷ്ട്രീയ കക്ഷികളും നെതന്യാഹു മന്ത്രിസഭയിലെ ചില അംഗങ്ങളും ഈ ഒരു വെടിനിർത്തൽ കരാറിനോട് യോജിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാന പ്രശ്നമാണ്.